ബാലീ സുഗ്രീവ കലഹ കഥ. എന്തിനാണ് ബാലിയെ ശ്രീരാമൻ നിഗ്രഹിച്ചത് എന്നതൊക്കെ പലരും ഒളിഞ്ഞും തെളിഞ്ഞും ചോദിക്കാറുള്ള ചോദ്യമാണ്. അതിനൊരു ഉത്തരം കൂടിയാണ് ഈ കഥ. കിഷ്കിന്ധയിലെ രാജാവാണ് ബാലി, സഹോദരൻ സുഗ്രീവൻ. ഒരിക്കൽ മയന്റെ മകൻ മായാവി എന്ന അസുരൻ ആരോടെങ്കിലും യുദ്ധം ചെയ്യണമെന്ന വിചാരത്തിൽ നടക്കുന്നവൻ കിഷ്കിന്ധയിലെത്തി ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. ബാലിയുമായി പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവൻ ഓടിക്കളഞ്ഞു. ബാലി വിട്ടില്ല, അവന് പുറകെ പാഞ്ഞു. അങ്ങനെ അവനൊരു ഗുഹയ്ക്കകത്ത് കയറി. ബാലി സുഗ്രീവനെ വിളിച്ച് ഗുഹയ്ക്ക് വെളിയിൽ നിർത്തി. എന്നിട്ട് പറഞ്ഞു, അവനാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ പാലായിരിക്കും ഗുഹയ്ക്ക് പുറത്തേക്ക് ഒഴുകി വരുന്നത്. കാരണം നമ്മുടെ വിജയമാണത്. മറിച്ച് ഞാനാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ രക്തമായിരിക്കും പുറത്തേക്ക് വരുന്നത്. അങ്ങനെയെങ്കിൽ ഗുഹയുടെ വാതിൽ നീ അടച്ചേക്കുക. കാരണം അവൻ രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാൻ സമ്മതിക്കരുത്. യുദ്ധം ഒരു മാസത്തോളം നീണ്ടു. ഗുഹയ്ക്ക് വെളിയിലേക്ക് രക്തം വന്നു. സുഗ്രീവൻ ഗുഹ അടച്ചു. ശേഷം അഭിഷേകം നടത്തി രാജാവായി വാണു. ഏറെ നാളുകൾക്ക് ശേഷം ഗുഹയുടെ വാതിൽ തള്ളി തുറന്ന് ബാലിയെത്തി. തന്നെ കൊല്ലാൻ സുഗ്രീവൻ മനഃപൂർവ്വം ഗുഹ അടച്ചതാണെന്ന് കരുതി ബാലി സുഗ്രീവനെ വധിക്കുവാൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ ഇതെല്ലാം കേട്ട ആ മായാവി മായയാൽ ചെയ്തതായിരുന്നു രക്തം വരുത്തിച്ചതൊക്കെ. ഇതൊന്നും അറിയാതെ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാതെ ബാലി സുഗ്രീവനെ കൊല്ലുവാൻ ചെന്നു. പ്രാണരക്ഷാർത്ഥം സുഗ്രീവൻ ഓടിച്ചെന്നത് ഋഷിമൂകാചലത്തിലാണ്. കാരണം അവിടെ ബാലിക്ക് വിലക്കുണ്ട്. ഒരിക്കൽ ദുന്ദുഫി കാളരൂപത്തിൽ ബാലിയുമായി ഏറ്റുമുട്ടി. ദുന്ദുഫിയുടെ തല പറിച്ചെടുത്ത് ബാലി എറിഞ്ഞത് മതംഗമുനിയുടെ ആശ്രമമുറ്റത്താണ് ചെന്ന് വീണത്. അന്നും മുനി ശപിച്ചു, ഋഷിമൂകാചലത്തിൽ കയറിയാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കുമെന്ന്. അതുകൊണ്ടാണ് സുഗ്രീവൻ അവിടെ താവളമാക്കിയത് തന്നെ. ഇന്ദ്രന്റെ മകനായ ബാലിയെ കൊല്ലുക അത്ര എളുപ്പമല്ല എന്നത് ശ്രീരാമന് മനസ്സിലായി. രാജ്യവും വീട്ടുകാരെയും അകറ്റിയ, എന്തിന് സ്വപത്നിയെപ്പോലും താനില്ലാതായപ്പോൾ വിവാഹം കഴിച്ച ബാലിയെ സുഗ്രീവൻ വെറുത്തു. ബാലീ സുഗ്രീവ യുദ്ധം. ശ്രീരാമന്റെ ധൈര്യത്തിൽ സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. കടുത്ത യുദ്ധം. ശ്രീരാമനും സംഘവും ഒളിച്ചു നിന്നു. എന്നാൽ യുദ്ധത്തിനിടയിൽ ഇരുവരെയും ശ്രീരാമന് മനസ്സിലായില്ല. ഒരുപോലെയുള്ള ഇവരിൽ ആരാണ് ബാലി, ആരാണ് സുഗ്രീവൻ എന്ന് ശ്രീരാമന് ആശങ്കയുണ്ടായി. അമ്പെയ്തു വീഴ്ത്തുന്നത് സുഗ്രീവനെ ആണെങ്കിലോ എന്ന് ഭയന്ന് ശ്രീരാമൻ അമ്പെയ്തില്ല. തന്റെ സുഹൃത്ത് തന്നെ രക്ഷിക്കുമെന്ന് കരുതി അവസാനം ഒരു സഹായവും ലഭിക്കില്ലെന്നുറപ്പായ സുഗ്രീവൻ തിരിഞ്ഞോടി. തന്നെ ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കുകയാണോ, അതിലും ഭേദം അങ്ങ് തന്നെ വധിച്ചോളൂ എന്ന് സുഗ്രീവൻ പറയുമ്പോൾ കണ്ണു നിറച്ചുകൊണ്ട് തന്റെ സുഹൃത്തിനെ ആശ്ലേഷിക്കുകയാണ് ശ്രീരാമൻ ചെയ്തത്. യുദ്ധത്തിനിടയിൽ തിരിച്ചറിയാതെ നിന്റെ മേൽ അമ്പ് കൊള്ളുമോ എന്ന് ഭയന്നാണ് താൻ അമ്പെയ്യാഞ്ഞതെന്നും ഇനി യുദ്ധത്തിനു പോകുമ്പോൾ സുഗ്രീവൻ അടയാളമെന്ന പോലെ കഴുത്തിൽ ഒരു മാല ധരിക്കൂ എന്നും ശ്രീരാമൻ നിർദ്ദേശിക്കുന്നു.
ശ്രീരാമൻ വീണ്ടും സുഗ്രീവനെ യുദ്ധത്തിനായി പറഞ്ഞയക്കുന്നു. ബാലിയെ വീണ്ടും യുദ്ധത്തിന് വിളിക്കുമ്പോൾ ബാലിയുടെ ഭാര്യ താര ബാലിയെ തടയുന്നു. ഒരിക്കൽ യുദ്ധത്തിൽ തോറ്റ് തിരികെ പോയൊരാൾ വീണ്ടും മടങ്ങി വരുന്നുണ്ടെങ്കിൽ അവർക്കു പിന്നിൽ മറ്റാരോ ഉണ്ടെന്നും താര ബാലിയോട് പറയുന്നു. മാത്രവുമല്ല, അംഗദൻ, അതായത് ബാലിയുടെ പുത്രൻ, നായാട്ടിനു പോയപ്പോൾ സുഗ്രീവനോട് കൂടെ ശ്രീരാമനും ലക്ഷ്മണനും ഉണ്ടായിരുന്നുവെന്നും അവർ സീതാദേവിയെ അന്വേഷിച്ച് സുഗ്രീവനുമായി സഖ്യം ചേർന്നിട്ടുണ്ടെന്നും അറിഞ്ഞതായി താര ബാലിയെ അറിയിക്കുന്നു. യോദ്ധാവായൊരുത്തൻ യുദ്ധത്തിൽ വെല്ലുവിളി ഭയന്ന് ഭീരുവായി ഒളിക്കുകയില്ല എന്നും ബാലി താരയെ അറിയിക്കുന്നു. ഇന്ദ്രൻ, അതായത് ബാലിയുടെ അച്ഛൻ കൊടുത്ത മാല ബാലിയും അച്യുതൻ കൊടുത്ത മാല സുഗ്രീവനും അണിഞ്ഞു. കടുത്ത യുദ്ധത്തിനിടയിൽ ഒരു മരത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു നിന്ന് അമ്പെയ്ത് ശ്രീരാമൻ ബാലിയെ കൊല്ലുന്നു. ഒളിഞ്ഞു നിന്ന് അമ്പെയ്തു എന്ന് പറയാൻ കാരണം ബാലിക്ക് കിട്ടിയ ഒരു വരമുണ്ട്. തന്നോട് ഏറ്റുമുട്ടുന്നവരുടെ പകുതി ബലം കൂടി ബാലിക്ക് കിട്ടും. അതുകൊണ്ട് നേർക്കുനേർ നിന്നുള്ള ബാലിയുമായുള്ള യുദ്ധം ഒരിക്കലും വിജയിക്കുക സാധ്യമല്ല എന്ന് ശ്രീരാമന് നല്ല നിശ്ചയമുണ്ട്. എന്നാൽ അമ്പേറ്റു വീണ ബാലി ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് തന്നെ കൊല്ലുവാൻ ശ്രീരാമന് തന്നോട് എന്ത് ശത്രുതയാണുള്ളതെന്ന്. താൻ എന്ത് തെറ്റാണ് ശ്രീരാമനോട് ചെയ്തതെന്ന് വ്യക്തമാക്കണമെന്നും ബാലി പറയുന്നു. എന്നാൽ ശ്രീരാമൻ തെറ്റുകളൊന്നും ചെയ്തില്ല എന്നുള്ളത് ബാലിയുടെ മാത്രം അഭിപ്രായമാണെന്നും ബാലി ചെയ്ത പാപത്തിന്റെ ഫലമാണ് ബാലിക്കു കിട്ടിയ മരണമെന്നും ശ്രീരാമൻ അറിയിക്കുന്നു. ഏതൊരുവനാണോ പുത്രി, പുത്രന്റെ ഭാര്യ, സഹോദരി, സഹോദരന്റെ ഭാര്യ തുടങ്ങിയവരെ ദുഷ്ടചിന്തയോടെ സമീപിക്കുന്നത് അവൻ പാപികളിൽ വച്ചേറ്റം മഹാപാപിയാണ്. അവൻ മരണമല്ലാതെ മറ്റൊന്നും അർഹിക്കുന്നില്ല എന്ന് ശ്രീരാമൻ വ്യക്തമാക്കുന്നു. ബാലി തന്റെ തെറ്റുകൾ തിരിച്ചറിയുന്നു. ബാലിയുടെ മരണശേഷം സുഗ്രീവനെ രാജാവായി അഭിഷേകം ചെയ്യുന്നു. യുവരാജാവായി അംഗദനെയും അഭിഷേകം ചെയ്യുന്നു. ബാലിയോടെന്ന പോലെ മകനായി അംഗദനെയും നോക്കണമെന്നും സുഗ്രീവനോട് ശ്രീരാമൻ പറയുന്നു. ശ്രീരാമൻ 4 മാസം വ്രതത്തിലായിരിക്കുമെന്നും ആ സമയത്ത് സുഗ്രീവൻ രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനായിക്കൊള്ളുകയെന്നും ശേഷം സീതാദേവി എവിടെയാണുള്ളതെന്ന് കണ്ടുപിടിച്ചു തരണമെന്നും ശ്രീരാമൻ സുഗ്രീവനോട് അറിയിക്കുന്നു.